നമസ്കാരം. തെല്ലവീവ് ഉൾപ്പെടെ ഇസ്രായേൽ നഗരങ്ങൾക്ക് നേരെ വീണ്ടും ഇറാന്റെ മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഗ്രേറ്റർ തെല്ലവീവ് മിസൈൽ പതിച്ച് വ്യാപക നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ട്. ഇസ്രായേലിൽ തന്നെ സൊറോക്കോ ആശുപത്രിക്ക് മേലും മിസൈൽ പതിച്ചിരിക്കുകയാണ്. ആക്രമണത്തെ തുടർന്ന് ആശുപത്രിയിൽ വിഷവാതകം ചോർന്നതായി തന്നെ ഇപ്പോൾ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പറയാം. എന്നാൽ ആശുപത്രിയിൽ നിന്ന് അപകടകരമായ വസ്തുക്കൾ ചോർന്നിട്ടില്ല എന്നാണ് ഇസ്രായേൽ ആംബുലൻസ് സർവീസിന്റെ വക്താവ് തന്നെ പറഞ്ഞതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ ഒന്നും അങ്ങനെ തുറന്നു പറയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഇസ്രായേലിന്റെ കമാൻഡ് ആൻഡ് ഇന്റലിജൻസ് ആസ്ഥാനമാണ് ലക്ഷ്യം വച്ചതെന്നാണ് ഇറാന്റെ വിശദീകരണം. ഈ ആക്രമണത്തിനിടയിലാണ് ഇപ്പോൾ സൊറോക്കോ ആശുപത്രിയിൽ തന്നെ മിസൈൽ പതിച്ചത് എന്ന് പറയുന്നു. ആക്രമണത്തിൽ ബീർഷബയിലും നാല് കെട്ടിടങ്ങൾ തകർന്നു. ആക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത് പേർക്ക് പരിക്കേറ്റതായും അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെൽ അവീവിലെ ഇസ്രായേലി സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടത്തിന് തന്നെ അതിന് മുകളിലും ആക്രമണത്തിൽ നടന്നതുകൊണ്ട് തന്നെ കേടുപാടുകൾ സംഭവിച്ചതായി തന്നെ റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ആക്രമണം നടക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നതിനാൽ തന്നെ സൊറോക്കോ ആശുപത്രിയിൽ എല്ലാവരെയും ഇന്നലെ ഒഴിപ്പിച്ചിരുന്നതായി തന്നെ ആംബുലൻസ് സർവീസ് മേധാവി പറയുന്നുണ്ട്. ഇതിനോട് തന്നെ ചേർന്നാണ് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് കേന്ദ്രവും ഉള്ളത്. ഇവിടെ ആക്രമണം നടക്കുമെന്നതിനാൽ തന്നെ ഒഴിപ്പിച്ചതുണ്ടെന്ന് പറയുന്നു. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഭാഗമായാണ് ഇപ്പോൾ ഖൊണ്ടാബിലെ ഖനജല ഗവേഷണ റിയാക്ടറിനടുത്തുള്ള ഒരു പ്രദേശം ഇസ്രായേൽ ആക്രമിച്ചതായി ഇറാനിയൻ സ്റ്റുഡന്റ് ന്യൂസ് ഏജൻസി, അതായത് I S N A report ചെയ്യുന്നത്. ആക്രമണത്തിന് മുൻപ് കേന്ദ്രം ഒഴിപ്പിച്ചതായും റേഡിയേഷൻ സാധ്യതയില്ലെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം ഇറാനെതിരെ ആക്രമണം നടത്താൻ യു എസ് തയ്യാറെടുക്കുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇറാനെതിരായ ഇസ്രായേൽ ആക്രമണങ്ങളിൽ യു എസ് സൈനിക ഇടപെടലുകളെക്കുറിച്ചും തന്നെ ചർച്ച ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വാഷിംഗ്ടൺ ഡി സിയിൽ അത്തരം നടപടിക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ടെന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇറാനെതിരെ ആക്രമണം നടത്താനുള്ള സാധ്യതയ്ക്കായി തന്നെ അമേരിക്ക തയ്യാറെടുക്കുകയാണ് എന്നത് മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ബ്ലൂംബർഗ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്ക ഇറാനുമായി നേരിട്ട് സംഘർഷത്തിൽ ഏർപ്പെടാൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഈ റിപ്പോർട്ട്. ഇപ്പോൾ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും നിരവധിയായി തന്നെ ഇറക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിന്റെ വാർത്തകളടക്കം ചർച്ച ചെയ്യുന്നുമുണ്ട്. ഇറാന്റെ പ്രശ്നം എന്താണെന്നും അതുപോലെ തന്നെ എന്താണ് ഇസ്രായേലിന്റെ പ്രശ്നമെന്നും തന്നെയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമെന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് തന്നെ നിരവധി കാര്യങ്ങൾ ഇതിനിടയിൽ ചർച്ച ചെയ്യാനുമുണ്ട്. അതുപോലെ തന്നെയാണ് ഇറാൻ ഇസ്രായേൽ വിഷയം എപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു വലിയ കനൽ തീയായി തന്നെ മാറുന്നത്. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാവരും ഈ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റവും കൂടുതൽ വളരെയധികം ചർച്ചയായി മാറുന്നതും നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകർ ഓരോരുത്തരും ഇതിന്റെ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നത്.